KSRTC കണ്ടക്ടറുടെ ജാഗ്രത. പത്തനംതിട്ട സ്വദേശിനിയായ തങ്കമണി അമ്മാളിന് തിരിച്ചു കിട്ടിയത് 7 പവന്റെ സ്വർണമാല. രണ്ട് നാടോടി തമിഴ് സ്ത്രീകൾ അറസ്റ്റിൽ. ആലപ്പുഴ KSRTC ഡിപ്പോയിലെ കണ്ടക്ടർ പ്രകാശന് അഭിനന്ദന പ്രവാഹം.
യാത്രക്കിടയിൽ ബസ് കണ്ടക്ടർക്ക് തോന്നിയ ചെറിയ സംശയം അതുവഴി യാത്രക്കാരിക്ക് തിരിച്ചു കിട്ടിയത് 7 പവന്റെ മാല. ആലപ്പുഴയിൽ നിന്ന് പത്തനംതിട്ടയ്ക്കുള്ള KSRTC ബസ്സിലാണ് സംഭവം. കണ്ടക്ടർ ആലപ്പുഴ ഡിപ്പോയിലെ K Prakash.
ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് 8 മണിക്കാണ് പത്തനംതിട്ടയ്ക്ക് സർവീസ് രാവിലെ തുടങ്ങുന്നത്. ദിവസമുള്ള വണ്ടിയാണ്, നമ്മുടെ സ്ഥിരം യാത്രക്കാരുണ്ട്, നല്ല തിരക്കാണ് ഈ സമയത്ത് രാവിലെ 8 മണി. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് എടുത്ത് നമ്മൾ കളർകോട് ജംഗ്ഷൻ ഒരു 5 മിനിറ്റ് കൊണ്ട് കളർകോട് ജംഗ്ഷൻ എത്തും. അപ്പോൾ കളർകോട് ജംഗ്ഷനിൽ നിന്നും പിന്നെ കയറാനും നല്ല ആളുകൾ കാണും. അപ്പോൾ കളർകോട് ജംഗ്ഷനിൽ നിന്ന് കയറിയപ്പോഴത്തേക്കും നല്ല രീതിയിൽ ആൾ കയറി. ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ പള്ളാത്തുരുത്തി പാലത്തിൻ്റെ അവിടെ എത്തും. അപ്പോൾ ആ സമയത്ത് ബാക്കിയുള്ള ലേഡീസ് കയറിയവർക്കെല്ലാം ടിക്കറ്റ് കൊടുത്ത് നിന്നപ്പോഴത്തേക്ക് ഈ മോഷണ സാധനം പോയ അമ്മയ്ക്ക് പത്തനംതിട്ടയ്ക്കായിരുന്നു ടിക്കറ്റ്. അത് കൊടുത്തിട്ട് ഞാൻ ബാക്കിലേക്ക് വന്നപ്പോൾ രണ്ട് സ്ത്രീകൾ നിൽക്കുന്നു. അവരോട് ടിക്കറ്റ് ഇവിടെ നിന്ന് എവിടത്തേക്കാണെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് സ്ഥലം പറയാനൊരു മടി, അവർ ഒന്ന് പരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഉറച്ചു ചോദിച്ചു എവിടത്തേക്കാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ മങ്കൊമ്പെന്ന് പറഞ്ഞു. മങ്കൊമ്പെന്ന് പറഞ്ഞിട്ട് ടിക്കറ്റും കൊടുത്ത് ബാക്കിയും കൊടുത്തിട്ട് തൊട്ട് 5 മിനിറ്റ് കഴിഞ്ഞതിന് മുമ്പ് വണ്ടി സ്റ്റോപ്പായപ്പോഴത്തേക്ക് ഒരാൾ കയറ്റാൻ വേണ്ടി നിർത്തിയപ്പോഴത്തേക്ക് ഇവർ അവിടെ അങ്ങ് ഇറങ്ങി. അതായത് ഇവർക്ക് ഇറങ്ങേണ്ട സ്ഥലം പറഞ്ഞ സ്ഥലത്തല്ല, അതിന് മുമ്പായിട്ട് ഇവർ ഇറങ്ങി. അപ്പോഴത്തേക്ക് എനിക്ക് സംശയം തോന്നി ഇവർ കുഴപ്പ കേസാണല്ലോ എന്ന്. അങ്ങനെ ഞാൻ ഇറങ്ങിയ ഉടനെ എനിക്ക് സംശയം തോന്നി ഇവർ ആരുടെ എന്തോ മോഷണം നടത്തിയിട്ടുണ്ട് എന്നിട്ട് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ഉടനെ വണ്ടി ബെല്ലടിച്ച് ഇടാതെ വണ്ടി ഇരുന്ന യാത്രക്കാരോട് പറഞ്ഞ് ആരുടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഉണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞോണം, വണ്ടി മുന്നോട്ട് പോയാൽ പിന്നെ അത് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് സ്ത്രീകൾ ഇറങ്ങി വണ്ടിയുടെ ബാക്കിലേക്ക് പോവുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ വിളിച്ചു പറയുന്നത് കേട്ടോണ്ട് അമ്മച്ചി നോക്കിയപ്പോൾ അമ്മച്ചിയുടെ കഴുത്തെ മാലയില്ല. അമ്മച്ചി ഉടനെ വിളിച്ചു പറഞ്ഞു, അയ്യോ എൻ്റെ മാല പോയെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഞാൻ ഇറങ്ങി പുറകിലോട്ട് ഓടിയപ്പോഴത്തേക്ക് ഇവർ ചെന്ന് എൻ്റെ കുറച്ച് യാത്രക്കാർ ഇറങ്ങി വന്നു. പിന്നെ അവിടെ നിന്ന് പരിസരത്ത് നിന്ന് എല്ലാവരും കൂടെ വന്നു. അപ്പോഴത്തേക്ക് ഇവർ ഓട്ടോയിൽ കയറി. ഓട്ടോക്കാരോട് പറഞ്ഞ് പോവല്ലേ മോഷണക്കാരാണെന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോയിൽ നിന്ന് പിന്നെ തിരിച്ച് വലിച്ച് ഇറക്കിയപ്പോഴത്തേക്ക് കൈ ഈ 7 പവന്റെ മാല ചുരുട്ടി പിടിച്ചിരിക്കുക. അങ്ങനെ പിന്നെ അത് തിരിച്ച് മാല തിരിച്ച് കിട്ടി. നേരെ നമ്മൾ പിന്നെ നെടുമുടി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസുകാർ വന്ന് രണ്ട് തമിഴ്നാട് സ്ത്രീകളായിരുന്നു. അവർ രണ്ടുപേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
ചൊവ്വാഴ്ച 8 മണിക്കാണ് AC road വഴിയുള്ള ബസ് പുറപ്പെട്ടത്. 4 കിലോമീറ്റർ അകലെയുള്ള കൈതവനയിലെത്തിയപ്പോൾ കുറച്ച് സ്ത്രീകൾ കയറി. 2 തമിഴ് നാടോടി സ്ത്രീകളും സംഘത്തിലുണ്ടായിരുന്നു. ഇവരുടെ പെരുമാറ്റത്തിൽ ആദ്യം മുതൽ പ്രകാശിന് പന്തികേട് തോന്നി. എങ്ങോട്ടേക്കാണ് ടിക്കറ്റ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അടുത്ത സ്റ്റോപ്പെന്ന് ആദ്യം പറഞ്ഞത്. പിന്നീട് മങ്കൊമ്പയിലേക്കെന്നും പറഞ്ഞു. എന്നാൽ മങ്കൊമ്പെത്തും മുമ്പ് കൈനകരി എത്തിയപ്പോൾ തിടുക്കത്തിലിറങ്ങി. ബസ്സിലെ ആരുടെയെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ പ്രകാശ് വിളിച്ചു പറഞ്ഞു. തന്റെ മാല കാണുന്നില്ലെന്ന് ഒരു വയോധിക വിളിച്ചു പറഞ്ഞു. നാടോടികൾ കയറിയ അതേ സ്റ്റോപ്പിൽ നിന്ന് കയറിയതായിരുന്നു. ഈ സ്ത്രീക്ക് സമീപത്താണ് നാടോടികൾ ഉണ്ടായിരുന്നത്. പ്രകാശ് ഉടൻ ബസ്സിൽ നിന്നിറങ്ങി തമിഴ് സ്ത്രീകൾക്ക് പിന്നാലെ പാഞ്ഞു. ഒപ്പം യാത്രക്കാരും കൂടി. സ്ത്രീകൾ ബസ്സിറങ്ങി ഓട്ടോയിൽ കയറി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു. എല്ലാവരും ചേർന്ന് തടഞ്ഞു. ഒരു യുവതി മാല കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. ഉടനെ നെടുമുടി പോലീസിനെ വിളിച്ച സ്ത്രീകളെ കൈമാറി. സ്വർണ്ണമാല വീണ്ടെടുത്തു. പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രകാശിനെ തേടി ജില്ലാ പോലീസ് ആസ്ഥാനത്തു നിന്നടക്കം അഭിനന്ദന വിളികളെത്തി.